ജീവിക്കാൻ ഒരു ആദർശവും പിടിച്ചു നിൽക്കാനും പിടിച്ചു നിർത്താനും ഒരു ആശയവും നമുക്കുണ്ടാവണം. തത്വചിന്തയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും മനസ്സിലൂടെ പോകുന്ന അതാണ്. ബുദ്ധിജീവികളുടെ തലത്തിൽ മാത്രം നിൽക്കുന്ന ഒന്നല്ല തത്വചിന്ത എന്ന് പറയുന്നത്. അത് തത്വമാണ്, തത്വത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുട്ടോപ്യൻ ആദർശങ്ങൾ മാത്രമല്ല. തത്വം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അർത്ഥം നാം കണ്ടെത്തുന്ന, നാം തന്നെ കണ്ടെത്തുന്ന ചില ആദർശങ്ങളാണ്. ഈ ഹറൂക്കി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഞാൻ നടക്കുമ്പോൾ ഞാൻ എന്ത് ചിന്തിക്കുന്നു, what I think what I when I run എന്നാണ് എൻ്റെ ഓർമ്മ. ജപ്പാനീസ് എഴുത്തുകാരനാണ്, ജീവിച്ചിരിക്കുന്ന ആളാണ്, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. സർറിയലിസത്തിൻ്റെ പുസ്തകങ്ങൾ അദ്ദേഹം ധാരാളം എഴുതുന്നു. പക്ഷേ ഇതൊരു റിയലിസ്റ്റിക് ആണ് ഈ പുസ്തകം, what I think when I run. Yes. അപ്പം അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ. ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, നമ്മൾ ഓരോരുത്തരുടെയും മറ്റുള്ളവരുടെ ജീവിതത്തെ കോപ്പി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് സ്വന്തമായിട്ടൊന്നും ഉണ്ടാവില്ല. If you think that you are a copy of somebody else life, and if you look to copy somebody else life, you will not be able to be on your own. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട്. ആ സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം നാം തന്നെ കണ്ടെത്തേണ്ടതാണ്. അത് ആരുടെയും ജീവിതത്തിൽ നിന്നും കോപ്പി എടുക്കേണ്ടതല്ല. അതുകൊണ്ടാണല്ലോ ഈ ജീവിതത്തിന്റെ സന്തോഷത്തെക്കുറിച്ചുണ്ട്. ജീവിതത്തിൻ്റെ സന്തോഷം ഭാവിയിലുണ്ടാകും എന്ന് കരുതി കാത്തിരിക്കുന്നതല്ല, നമ്മളുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ നാം തന്നെ കണ്ടെത്തുന്നതാണ്. അങ്ങനെ കണ്ടെത്തുന്ന ഒരു സന്തോഷം നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ചില അന്വേഷണങ്ങൾ ആവശ്യമാണ്. ജീവിതത്തിൽ അന്വേഷണങ്ങൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ അന്വേഷണങ്ങൾ ചില ആദർശങ്ങളുടെ പേരിലാവണം. അങ്ങനെ ആദർശങ്ങളുടെ പേരിൽ നാം അന്വേഷണങ്ങൾ നടത്തുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കണ്ടെത്തലുകൾ നടത്താനാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട്. ജീവിതത്തിന് അർത്ഥമുണ്ടാവുന്നത് ജീവിതത്തിൽ ആദർശമുണ്ടാകുമ്പോഴാണ്. ആദർശമില്ലാത്തവർക്ക് ജീവിതത്തിന് അർത്ഥം ഉണ്ടാവില്ല. ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, പിന്നെ എങ്ങനെയും. ഇതാണ് ഈ ഒരു കാഴ്ചപ്പാട്. ഈ ജൻസിയെ കുറിച്ച് പറയുമ്പോഴുണ്ടാവുന്ന ഒരു ചിന്ത അതാണ്. എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നുള്ളൊരു രീതിയിൽ. അത് വേറൊരു കാഴ്ചപ്പാടാണ്. പക്ഷെ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം വിലപ്പെട്ടതാണ്. ആ ജീവിതത്തിനൊരർത്ഥം നാം തന്നെ കുറിക്കുമെന്നും എൻ്റെ ജീവിതം ഞാനൊരു വിജയമാക്കി കാണിച്ചു കൊടുക്കുമെന്നുള്ള ഒരു പിടിവാശി, അതാണ് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ആശയം എന്ന് പറയുന്നത്. ഒരുപാട് കുട്ടികളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമുക്ക് പിടിച്ചു നിന്നാലേ നമുക്ക് ഇനി എന്താണ് വരാനിരിക്കുന്നത് കാണാൻ പറ്റുള്ളൂ. പിടിവിട്ടാൽ നമുക്കിത് കാണാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവില്ല. അപ്പൊ പിടിച്ചു നിൽക്കാനായിട്ട് നമുക്കെല്ലാം ആദർശങ്ങൾ വേണം, മുന്നോട്ട് പോകാനായിട്ടുള്ള ആശയങ്ങൾ വേണം. എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്തേണ്ടതിനെ കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടായാലും എത്തെന്താണ്, എവിടെയാണ് എത്തേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. എന്തിനെയാണ് പിടിക്കേണ്ടതെന്ന് മനസ്സിലായാലേ ഒരു പിടിവള്ളി കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതം എനിക്ക് വിജയിപ്പിച്ച് ഞാൻ കാണിച്ചു കൊടുക്കും. My life will be a success story. ഒരു വ്യക്തിയോട് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, my life. കാരണം ജീവിതത്തിൽ എന്നും പരാജയങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തന്നെ മടുത്തു എന്ന് പറഞ്ഞ സമയത്താണ് ഞാൻ പറഞ്ഞത്, ഇല്ല, തെറ്റാണത്. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. ആ വിജയം നിങ്ങൾക്കാരും കൊണ്ടുതരുന്നല്ല, വിജയം എപ്പോഴും അവനവൻ നേടിയെടുക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തേ മതിയാവും. അല്ലാത്ത പക്ഷം ജീവിതം പരാജയമാവും. ജീവിതം പരാജയപ്പെടണമോ വേണ്ടേ എന്നുള്ളത് നിങ്ങളെ സൃഷ്ടിച്ച ദൈവം തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, എൻ്റെ ജീവിതം വിജയിക്കണമോ എൻ്റെ ജീവിതം പരാജയപ്പെടണമോ. എൻ്റെ ജീവിതം വിജയിക്കണമെന്നാണ് സൃഷ്ടാവിൻ്റെ ആഗ്രഹം. പക്ഷെ അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നിൽ നിക്ഷേപിച്ചിരിക്കുക. അപ്പം ഞാൻ പരാജയപ്പെടാൻ വേണ്ടി വിളിക്കപ്പെട്ടവനല്ല, തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറയണം തന്നെ. ഞാൻ തോൽക്കാൻ വിളിക്കപ്പെട്ടവനുമല്ല, വിധിക്കപ്പെട്ടവനുമല്ല, ഞാൻ വിജയിക്കാൻ വേണ്ടി മെനയപ്പെട്ടവനാണ് എന്നുള്ള ഒരു ചിന്ത എൻ്റെ മുമ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. തത്വചിന്തകളെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് നമുക്ക് തരുന്ന ചില ആവശ്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. മുന്നോട്ട് പോയാലാണ് മുമ്പിലുള്ളത് എന്താണെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. മുമ്പിൽ എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള വിജയമാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയണം. ആ വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനും കഴിയണം. അങ്ങനെ ജീവിതത്തെ വിജയിപ്പിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മറ്റാരുടെയും ജീവിതത്തിൻ്റെ കോപ്പിയല്ല, മറ്റാരുടെയും ജീവിതത്തിൻ്റെ പേരിൽ അസ്വസ്ഥപ്പെടുന്നവരുമല്ല, മറ്റാരുടെയും വിജയം കണ്ട് അസൂയപ്പെടുന്നവരുമല്ല, മറ്റാരുടെയും ഉയർച്ച കണ്ടിട്ട് തളർന്നു പോകുന്നവരുമല്ല. ഞാൻ ഞാൻ തന്നെയാണ് എന്നുള്ളൊരു പുതിയ സ്ക്രിപ്റ്റ്, ഒരു രചന നമുക്കുണ്ടാക്കാൻ കഴിയണം. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ വിജയിപ്പിച്ച് ഈ ലോകത്തോട് കാണിച്ചു കൊടുക്കാനും കഴിയണം. അതിനായിട്ട് പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും തക്കവണ്ണം ജീവിതത്തിലെ ആദർശങ്ങളും പിടിച്ചു നിൽക്കാനുള്ള ആശയങ്ങളും നമുക്കുണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം വിജയിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.